ഫെയർ. ഞാൻ എടുത്തു വെക്കാം.
കുട്ടികളുടെ അടുത്തുനിന്ന് വിഷു കൈനീട്ടം അടിച്ചു മാറ്റുന്ന ആചാരം നിങ്ങളുടെ വീട്ടിലുണ്ടോ? നാല് കടകളിൽ കയറി ഇറങ്ങിയിട്ടാണ് ഈ വർഷത്തെ വിഷുക്കണിക്കായിട്ടുള്ള സാധനങ്ങൾ എനിക്ക് കിട്ടിയത്. കണിക്കൊന്ന, കരിമ്പ്, വാഴയില ഒക്കെ കിട്ടിയിരിക്കുന്നു. ആദ്യത്തെ കടയിൽ പോയപ്പോൾ ഒരു ചാത്തൻ വെള്ളരിക്ക കിട്ടി. അത് രണ്ട് പൗണ്ട് കൊടുത്ത് മേടിച്ചു, പിന്നെ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ രണ്ടാമത്തെ കടയിൽ പോയപ്പോൾ പിന്നെ ഒരു തരക്കടിയില്ലാത്ത വെള്ളരിക്ക, അത് ആറ് പൗണ്ട് കൊടുത്ത് മേടിച്ചു, അറുന്നൂറ് ഉറുപ്പ്യേ. അത് കഴിഞ്ഞ് വിളക്ക് കഴുകലും വീട് അടിച്ചുവാരി തുടയ്ക്കലും തുടങ്ങി. വിഷു ഷോപ്പിങ്ങിന് മുമ്പ് ഞങ്ങൾ ഒരു കാര്യം കൂടി സാധിച്ചിരുന്നു. എന്താന്നല്ലേ? ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ വിഷു സദ്യ ഞങ്ങൾ കല്യാണി പോയിട്ട് പോറ്റിച്ചേട്ടനെയും ലീനയുടെയും കൂടെയാണ് കഴിച്ചത്. ഗംഭീര സദ്യയായിരുന്നു കേട്ടോ. വൈകുന്നേരം കുട്ടികൾ ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ കണിയൊരുക്കൽ പരിപാടി തുടങ്ങി. ഇതെനിക്കൊരു നൊസ്റ്റാൾജിയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് അമ്മ ഒരുക്കിയ വിഷുക്കണി കണ്ട് എണീക്കുന്നത് ഒരു വേറെ അനുഭവമായിരുന്നു. ഇതുവരെ അമ്മ ഒരുക്കുന്ന കണിയുടെ അത്ര ഭംഗിയിൽ എനിക്ക് കണി ഒരുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതാണ് ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ കണി. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അഭിപ്രായം പറയൂട്ടോ. രാവിലെ കണിയൊക്കെ കണ്ട് കുട്ടികൾക്ക് വിഷുക്കൈനീട്ടമൊക്കെ കൊടുത്തു. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഒരു ചെറിയ സദ്യ ഉണ്ടാക്കി ഞങ്ങൾ എല്ലാവരും കൂടി ഉച്ചയ്ക്ക് കഴിച്ചു. വൈകുന്നേരം വീണ്ടും ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി ഒരിക്കൽ കൂടെ ഫുൾ ഓൺ സദ്യ വൈബായിരുന്നു. ടോട്ടൽ മൂന്ന് വിഷു സദ്യകൾ, full heart, full stomach, full happy. ഇപ്രാവശ്യത്തെ വിഷു അതോടെ ബ്യൂട്ടിഫുൾ ക്ലോഷറാക്കി.
ഇവർക്ക് രണ്ടാൾക്കും അമ്പത് പൗണ്ട് കൊടുത്തു, എനിക്ക് മാത്രം പത്ത് പൗണ്ട്. This is very